പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആദരണീയനായ ഔഗേൻ പിതാവ് ഇഗ്നാത്തിയോസ് തിരുമേനി, എല്ലാ സഭാ വിഭാഗങ്ങളിൽ നിന്നും അതിൻ്റെ നേതാക്കന്മാർ, മതവിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ളവർ, സിസ്റ്റേഴ്സ്, വൈദിക ശ്രേഷ്ഠർ, ചാനൽ സുഹൃത്തുക്കൾ, എല്ലാവർക്കും സ്നേഹമുള്ള നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നതിൽ അതിയായ സന്തോഷം. പ്രിയമുള്ള തയ്യിലച്ഛൻ്റെ വളരെ ആവേശകരമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളെല്ലാവരെയും കൂട്ടിയത്. കൂട്ടത്തിൽ ജോർജ് കുട്ടിയെ പോലെയുള്ളവർ കൂടെ കൂടിയപ്പോൾ ഇതൊരു സംഭവമായി മാറി. അതുകൊണ്ട് ഈ സംഭവത്തിന് എങ്ങനെയും വന്നു ചേരണമെന്ന് എനിക്കൊരാവേശമുണ്ടായി. യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഇന്നും കേൾക്കാത്ത ഒരു പ്രാർത്ഥനയാണ്, പിതാവേ ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവന്മാരെല്ലാം കൂടെ ഒന്നാകണമേ. ഇവന്മാരെല്ലാം കൂടെ ഒന്നാകാത്തതിൻ്റെ കാരണം യഹൂദ പാരമ്പര്യം തന്നെയാണ്. യഹൂദന്മാരെ പറ്റി ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ അവർ മൈൻഡ് ചെയ്യുകയില്ല, അവരെ ശ്രദ്ധിച്ചാൽ അറിയാം. ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച് കർത്താവിൻ്റെ രാജ്യം പ്രകീർത്തിച്ചത് തോമസ് അപ്പോസ്തലനാണ്. അപ്പോൾ അന്ന് ഇവിടെ സിനഗോഗ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യയിലോട്ട് വന്നത്. ഇന്ത്യയിലോട്ട് കപ്പൽ കിടന്നുകൊണ്ടൊന്നും വന്നതല്ല. ഇവിടെ സിനഗോഗ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു മശിഹായെ പ്രതീക്ഷിച്ച് യഹൂദ സമൂഹം ഇരിക്കുന്നത് കൊണ്ട് ആ മശിഹായുടെ ഒരു പ്രതിനിധി വരുമെന്ന് അറിഞ്ഞുകൊണ്ട് അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന കുടുംബക്കാർ ആഢ്യബ്രാഹ്മണന്മാർ സ്വീകരിച്ച് അതിൻ്റെ ഭാഗമായി തീർന്നപ്പോൾ അതിന്റെ വലിയ തെളിവാണ് നസ്രാണിക്ക് ഇറച്ചിയോ മീനോ ഇല്ലെങ്കിൽ കഴിക്കാൻ ഒക്കെയില്ല. നസ്രാണിയുടെ വേറൊരു സ്വഭാവമാണ് ചിതറിപ്പാർക്കുക. യഹൂദന്റെ വേറൊരു സ്വഭാവം ചിതറിപ്പാർക്കുക. ഒരൊറ്റ പിള്ളേരെ ഇവിടെ സഭയിലും കിട്ടുകയില്ല, സമൂഹത്തിലും കിട്ടുകയില്ല. അവരോടുകയാണ്. അവരുടെ കുഴപ്പമില്ല, അവരുടെ ജീനിൽ കിടക്കുന്നതാണ്. മൂന്ന്, യഹൂദന്റെ ഒരു അഭിമാനമുണ്ട്, ഞാനാണ് ദൈവത്തിന്റെ സ്വന്തം, യേശുവിൻ്റെ സ്വന്തം, ഞാനാണ് വലിയവൻ. അത് നമ്മൾക്കെല്ലാം ഉണ്ട്. എനിക്ക് വലിയ അഭിമാനമായിട്ട് എൻ്റെ കുടുംബത്തെ പറയുന്നത്. പക്ഷേ വേദപുസ്തകം വായിക്കുമ്പോൾ ദക്ഷിണേന്ത്യ സഭയുടെ ആംഗ്ലിക്കൻ ട്രഡീഷന്റെ ഏറ്റവും വലിയ സമ്മേളനമായ ലാംബത്ത് കോൺഫറൻസ്, ലോകത്തിലെ 165 രാജ്യങ്ങളിലുള്ള മെത്രാച്ചന്മാർ എല്ലാം കൂടും. ഇതര സഭകളിലെ എല്ലാവർക്കും ഒരു ഗസ്റ്റുണ്ട്. ഈ വർഷത്തെ വിഷയം God's church to the God's world. CSI സഭ 70 വർഷമായപ്പോൾ open church to the open world. അപ്പോൾ സഭകൾക്ക് ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഇവിടുത്തെ പൈതൃകം എന്ന് പറയുന്ന ആ പൈതൃകത്തിന്റെ മുഴുവൻ അടിവേരയിട്ടുകൊണ്ട് രണ്ട് പിതാക്കന്മാർ സംസാരിച്ചതും തയ്യിലച്ചൻ പറഞ്ഞതും എല്ലാം അടിവരയിട്ടുകൊണ്ട് ഇവിടെയുള്ള ഓർത്തഡോക്സ് സഭയിൽ ഒരു നവീകരണം സംഭവിച്ചാൽ ഇവിടെ വലിയ വിപ്ലവം ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ് ഇവിടെ മിഷണറിമാർ വന്നത്. ബെഞ്ചമിൻ ബെയ്ലി ഇവിടെ വന്നു മലയാള ഭാഷ പഠിച്ച് CMS press ഉണ്ടാക്കി, അച്ചടി ഉണ്ടാക്കി, സാക്ഷര സുന്ദര കേരളത്തെ അക്ഷരം പഠിപ്പിച്ച് അജ്ഞത അകറ്റിയ സാക്ഷര സുന്ദര കേരളം. മാവേലിക്കര പടിയോല, മാവേലിക്കര പള്ളിയിൽ ഞാൻ അച്ഛനായിരുന്നതാണ്. കോട്ടയം പള്ളിയിൽ ഞാൻ അച്ഛനായിരുന്നതാണ്. ഈ പാരമ്പര്യങ്ങളിൽ നിന്നൊക്കെ ഇതിനെ വിപുലമാക്കാൻ ആ മിഷണറി മൂവ്മെന്റ് കൊണ്ട് ഇവിടെ വന്ന് പോയ മലങ്കര MARTHOMA സുറിയാനി സഭയുടെ സഫർഗൻ മെത്രാപ്പൊലീത്ത നാളെ തിരുമേനിക്ക് 4 പേർക്ക് പട്ടം കൊടുക്കേണ്ടത് കൊണ്ട് ഇതിനോടുള്ള സ്നേഹം കൊണ്ടാണ് തിരുമേനി വന്ന് പ്രാരംഭമായിട്ടുള്ള ആരാധനയിൽ പ്രസംഗിച്ചിട്ട് പോയത്. തയ്യച്ചൻ ചോദിച്ചു, സുറിയാനി ആരാധനയിൽ ഞാനതിനകത്ത് ലയിച്ചിരിക്കുകയായിരുന്നു. ഞാനതിൻ്റെ ആത്മീയ അർത്ഥം എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മുഴുവൻ ഞാനതിൽ ലയിച്ചിരിക്കുകയായിരുന്നു. എനിക്കൊരു പ്രയാസവും തോന്നിയില്ല. നമ്മളതിൽ ലയിക്കുന്നതിനനുസരിച്ചാണ് ആ ഒരു വിശാല കാഴ്ചപ്പാടുണ്ടാകുന്നത്. എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം കുടുംബം കോഴഞ്ചേരി പുന്നക്കാട്ട് മലയിൽ കുടുംബമാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ പിതാവാണ് മലയിൽ സാബു കോശി ചെറിയ പിതാവ്. എനിക്ക് ശേഷം ബിഷപ്പായതാണ്. ഞങ്ങളുടെ കുടുംബത്തിലെല്ലാ സഭകളിൽ നിന്നും പെന്തക്കോസ്ത് സഭ ഉൾപ്പെടെ തൊട്ട് കത്തോലിക്ക സഭയിലെ അച്ഛന്മാർ വരെ ഉള്ള വൈദിക ശ്രേഷ്ഠരുണ്ട്. ദൈവം ഞങ്ങൾ രണ്ടുപേരെ ഈ ശുശ്രൂഷയിലേക്ക് നയിച്ചു. എൻ്റെ പേര് ഉമ്മനും തൊമ്മനും ഞങ്ങളെ എന്നെ തോമസ് കെ ഉമ്മൻ തിരുമേനിയും കൂടെ തെറ്റാറുള്ളതുകൊണ്ട് എൻ്റെ മോഡറേറ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെയാണ് നിങ്ങൾ വിളിച്ചെങ്കിൽ വിളിച്ചോ, എനിക്ക് യാതൊരു വിരോധവുമില്ല, അദ്ദേഹം എൻ്റെ മോഡറേറ്ററാണ്. എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചത് അറിയാതെയാണെങ്കിൽ അയ്യോ ഇല്ല പറഞ്ഞു, ഇനി ഫോട്ടോ ഒന്നും മാറ്റണ്ട, അതിന് വേറെ നോട്ടീസൊന്നും അടിക്കണ്ട.
കാരണം നമ്മൾക്ക് ഈ സങ്കടമുള്ള ഒരു കാര്യം ഞാൻ വരാൻ പോകുന്നത്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അനധിവിദൂര ഭാവിയിൽ ഈ പദം ഇവിടുന്ന് പോകും. പണ്ടത്തെ നമ്പൂതിരി കുടുംബങ്ങളുണ്ടായിരുന്നു, എത്രയോ വലിയ കുടുംബങ്ങളുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ച കൃഷ്ണൻ, ഞങ്ങൾ ഒരുമിച്ച് ഒന്നിലും രണ്ടിലും പോകുന്നത്, സ്വന്തം അമ്പലമുള്ളവര്. അനധിവിദൂര ഭാവിയിൽ ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യം. ഇതൊരാവേശമായാലും ഒക്കെ അല്ല, ഇതൊരു സ്നേഹമായി മാറണം. ഈ സ്നേഹമാകണമെങ്കിൽ തോമസ് ശ്ലീഹായുടെ സ്നേഹം കൊണ്ടാണ് അത് വിശ്വസിച്ച് my Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവരെ, ആ വലിയ ആ സ്നേഹത്തിന്റെ ആ വളർച്ച നമ്മൾക്കുണ്ടായില്ലെങ്കിൽ നമ്മളിൽ നിന്ന് ലോകം പഠിക്കണം. സുറിയാനി ക്രിസ്ത്യാനികളിൽ നിന്ന് ലോകം പഠിക്കണം. മൺറോ സാഹിബ്, കേണൽ മൺറോ, തിരുവനന്തപുരം രാജകുടുംബത്തിൽ അദ്ദേഹത്തെ പറ്റി പുസ്തകം ഉണ്ടായിരുന്നു. രാജ്ഞിക്കാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ഞാനാണ് ആദ്യ ഇത് പകർപ്പ് ഏറ്റുവാങ്ങിയത്. കേണൽ മൺറോ ഇവിടെ നിന്ന് കേണൽ സാഹിബിന്റെ ഇവിടെ ഉണ്ടായിരുന്ന സ്വാധീനമുണ്ടാക്കി കേരളത്തെ പൂർത്തീകരിച്ചെടുക്കാൻ സാധിച്ചു. കോട്ടയം CMS കോളേജിൽ പഠിക്കാത്ത പഴയ ആരും കാണുകയില്ല. ഏതെങ്കിലും CMS സ്കൂളിലോ LMS സ്കൂളിലോ ബാസൽ മിഷൻ സ്കൂളിലോ പഠിക്കാത്ത ആരും കാണുകയില്ല ഇവിടെ. അതിന്റെ പേരൊക്കെ സാഹിബാരുടെ പേരായിരിക്കും. അത് ഉമ്മൻചാണ്ടി സാറും പിണറായി വിജയൻ സാറും ഒക്കെ അതിന്റെ ഭാഗങ്ങളാണ്. ഞാനിതൊരു മറ്റു കാര്യത്തിലല്ല പറയുന്നത്, സഭയുടെ CHURCH ഓഫ് സൗത്ത് ഇന്ത്യയുടെ വിശാല കാഴ്ചപ്പാടാണത്. അതിൽ ആ സ്നേഹം നമ്മൾ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മൾ ചുരുങ്ങി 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 നമ്മളില്ലാതെ പോവുകയാണ്. അതാണ് സംഭവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദേശത്ത് പോയാൽ അവർക്കിതൊന്നും ബാധകമേ അല്ല. ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ വിവാഹം കഴിച്ച പിതാവ്. ഞാൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. എൻ്റെ മൂത്ത മകളെ കെട്ടിച്ചത് റോമൻ കത്തോലിക്ക സഭയിലാണ്. രണ്ടാമത്തെ മോള് പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ള ചെറുക്കനെ കെട്ടും. ഞാൻ ഒറ്റ കണ്ടീഷൻ പറഞ്ഞുള്ളൂ, യേശുള്ള ചെറുക്കനായിരിക്കണം. ഞാൻ എൻ്റെ വിശാല കാഴ്ചപ്പാടിൽ പറഞ്ഞതാണ്. എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ ആംഗ്ലിക്കൻ ആർച്ച് ബിഷപ്പ് എപ്പിസ്കോപ്പൽ ബിഷപ്പുമായിട്ട് വലിയ കമ്പനിയാണല്ലോ, അവരോട് കമ്പനി കൂടുതൽ കുഴപ്പമില്ലേ? ഞാൻ പറഞ്ഞ വിശാലമായ കാഴ്ചപ്പാട്. കർത്താവ് തോമസ് ലീഹ എന്തിനാണ് നമുക്ക് ഇവിടെ കേരളത്തിൽ വന്നത്? ഇനി ഞാൻ തോമസ് ലീഹ വന്നിട്ടില്ലെന്ന് പ്രചരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്.
അതിൽ ഇതിനെ മാറ്റിയെടുക്കുവാനായിട്ട് ഒരിക്കലും ഈ പാരമ്പര്യം ഇവിടെ നിന്ന് നിൽക്കുകയില്ല. മനുഷ്യന്റെ DNA-യുടെ കാര്യം ഇവിടെ പറഞ്ഞു. DNA നശിക്കും. മനുഷ്യന്റെ മരണത്തിൽ DNA നശിക്കും. മനുഷ്യന്റെ RNA നശിക്കുകയില്ല. സയൻസ് അത് വളരെ ശക്തമായി പറയുന്നുണ്ട്. നസ്രാണികൾ നസറായന് ആണിയടിക്കുന്നവരാകരുത്. യേശുവിന്റെ സ്നേഹം നമ്മൾ ലോകത്തിന് കൊടുക്കണം. ഇല്ലെങ്കിൽ എബ്രായ ലേഖനം 6-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ നമ്മൾ പാപം ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ട് വീണ്ടും ദൈവത്തെ ക്രൂശിക്കുന്നവരാകരുത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾക്ക് ആ ഒരു വിശാല കാഴ്ചപ്പാടിൽ പോകുവാൻ ഇത് ശക്തമാകട്ടെ. നമ്മൾ നമ്മളിൽ തന്നെ ഒതുങ്ങാതെ നമ്മൾ ഇവിടെ വന്ന് കൊടുത്ത കൊല്ലത്ത് ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പേരിൽ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങി. അതിലൊരു തിയോളജിക്കൽ സബ്ജക്റ്റ് വന്നു. അതിൽ പിന്നത് വന്നില്ല. കാരണം ഞാനൊരു അഭിപ്രായം പറഞ്ഞു പോയി. ഒരു 50 വർഷം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളുടെ സഭയിലെ ഒരു മെത്രാനും മോഡറേറ്ററും ആയേനെ ഗുരുസ്വാമി. കാരണം അതിന് ചരിത്ര തെളിവിലൂടെ. അത് കഴിഞ്ഞ് ചുമതലക്കാരൻ എന്നോട് പറഞ്ഞു, സത്യമാണ് ഞാൻ പറഞ്ഞത്. ആ സ്വാധീനം ഇവിടെ ഈ സ്നേഹം നമുക്ക് കൊടുക്കാൻ സാധിക്കണം. ഈ സ്നേഹമാണ് തോമസ് ശ്ലീഹ തന്നത്. തോമസ് ശ്ലീഹ ഈ സ്നേഹം തന്ന് ഇവിടെ ത്യാഗം സഹിച്ച് യേശു കർത്താവിന്റെ എല്ലാ ശിഷ്യന്മാരും യോഹന്നാൻ സ്നാപകൻ തലകളഞ്ഞു, പത്രോസ് അപ്പോസ്തലൻ തലകീഴായി ക്രൂശിക്കാൻ തയ്യാറായി, യോഹന്നാൻ അപ്പോസ്തലനെ നാടുകടത്തി. ഇവരൊക്കെ ക്രിസ്തുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പുനരുത്ഥാനത്തിൽ അവകാശം ചോദിച്ചവര്, ഒരുത്തൻ ഇടത്തും ഒരുത്തൻ വലത്തും. അവർ മരണപ്പെട്ടവർ അവർക്കൊരു പ്രയാസം ഉണ്ടായില്ല. അതുകൊണ്ട് ക്രൈസ്തവ മൂല്യമെന്ന് പറയുന്നത് ത്യാഗമാണ്. ആ ത്യാഗത്തിലേക്ക് നമ്മൾ മടങ്ങി വരാത്തിടത്തോളം കാലം നമുക്ക് വളരാൻ സാധിക്കുന്നില്ല. വളരെയധികം ത്യാഗം സഹിച്ച് ഇവിടെ നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിന്റെ പള്ളിയുണ്ട്. വല്ലപ്പോഴുമാണ് അത് തുറക്കുന്നത്. ഞാൻ ആരെയും വിമർശിക്കില്ല, എന്റെയും കൂടെ കുഴപ്പമാണ്. നമ്മൾക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തോമസ് ശ്ലീഹായുടെ ആ വലിയ ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ കണക്ക് പറയേണ്ടവരാണ്. നമ്മൾ ലോകത്തോട് കണക്ക് പറയേണ്ടവരാണ്. ഞാനിത് പ്രസംഗിക്കുമ്പോൾ കൊല്ലം ജില്ല ലോകത്തിലെ ഏറ്റവും അധികം ആത്മഹത്യയുള്ള ജില്ലയാണ്. ലോകത്തിലെ ഡിസ്ട്രിക്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മദ്യപാനമുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. അവിടുത്തെ ബിഷപ്പായി ഞങ്ങളുടെ തിരുമേനിയും അവിടെ നിന്നുള്ള ബിഷപ്പ് തന്നെയാണ്. കൊല്ലത്തൊക്കെ താമസിക്കുന്ന മാവേലിക്കരയാന്നേ ഉള്ളൂ. ഇവിടുത്തെ മലങ്കര സഭ മുഴുവൻ തിരുമേനിയുടെ കീഴിലാണ്.
വരുമ്പോൾ ദൈവം എന്നോട് കണക്ക് ചോദിക്കും, അതിൽ ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറ്റബോധം നിങ്ങളോട് എൻ്റെ പ്രയാസം ഷെയർ ചെയ്തതേ ഉള്ളൂ. അതുകൊണ്ട് തയ്യിലച്ച അച്ഛൻ്റെ ഈ വലിയ സംരംഭം ഞങ്ങളെല്ലാവരും ഇതൊരു വെറും ഒരു ചാനൽ ചർച്ചയിലോ ഇതൊരു ഫോട്ടോയിലോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒതുങ്ങാതെ തോമസ് ശ്ലീഹായുടെ ആ വലിയ പൈതൃകം, ആ പൈതൃകം ലോകത്തിന് കൊടുക്കുവാൻ ആ സ്നേഹത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് നശിക്കാൻ ആർക്കും സാധിക്കുകയില്ല, ആർക്കും ഇതിനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. ലോകത്തിലെ 212 രാജ്യങ്ങളിൽ ഏറ്റവും അധികം ക്രിസ്ത്യാനികളുണ്ട്. ക്രൈസ്തവ മതമല്ല, ഇതൊരു മാർഗമാണ്. യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന, തങ്ങളുടെ ജീവനെ കൊടുക്കുവാൻ തയ്യാറാകുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. ഇന്നുകൊണ്ട് രഹസ്യമായി പരസ്യമായി ത്യാഗം സഹിക്കുന്ന, കഷ്ടം സഹിക്കുന്ന അനേകർ അനേക സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് ഇത് നിലനിന്ന് പോവുകയില്ല. ഇത് കാൽവറി ക്രൂശിൽ വില കൊടുത്തു വാങ്ങിയ ഇതിനു വേണ്ടി ഇന്ന് നമ്മളെ ആക്കിയിരിക്കുമ്പോൾ ഞാനും നിങ്ങളും നമ്മൾ ഇതിന്റെ പ്രവാചകരായി മാറുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനകളും ആശീർവാദങ്ങളും അർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.